എൻ്റെ വായനയിലേക്ക് സ്വാഗതം. ഒരു വി കെ എൻ കഥ. പൂതലമണ്ണ് നിയോജക മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പിന് കമ്മ്യൂണിസ്റ്റു പാർട്ടികളുടെ കൂറുമുന്നണി അവരുടെ സ്ഥാനാർത്ഥിയായി നിർത്തുന്നത് ഒരു നമ്പൂതിരിയെയാണ്. ആലങ്ങാട്ട് മനയ്ക്കൽ അതിശർക്കരൻ നമ്പൂതിരിപ്പാടിനെ. നിന്നാൽ പലവട്ടം ജയിക്കാൻ സാധ്യതയുള്ള അതികായൻ. ആലങ്ങാടനെതിരായി അവശവിഭാഗമായ കോൺഗ്രസ് ലീഗ് മുന്നണി മരക്കച്ചവടക്കാരൻ മായിൻകുട്ടി ഹാജിയെ നിർത്താൻ തീരുമാനിച്ചു, ന്യൂനപക്ഷത്തിന്റെ ഉദ്ധാരണാർത്ഥം. മായിൻകുട്ടി ഹാജിയോട് കോൺഗ്രസ് പ്രതിനിധി കുഞ്ഞിരാമൻ നായർ വിഷയം പറഞ്ഞപ്പോൾ ഹാജി പറഞ്ഞു, ഇങ്ങള് മുണ്ടാണ്ട് പൊയ്ക്കാണ് നായരെ. അതല്ല, ഹാജി നിൽക്കണം. നിന്നാലും നമ്മൾ ജയിക്കണം. ഹാജി ജയിക്കും. അതെങ്ങനെയാണ്? ഞങ്ങൾ ജയിപ്പിക്കും. ഹാജി ചിരിച്ചു. രണ്ട് വിരൽ കുത്തനെ ഉയർത്തി അവന്മാർക്കിടയിലൂടെ മുറുക്കാൻ ഒരു കിലോമീറ്റർ നീളത്തിൽ ചാമ്പി. എന്നിട്ട് ചോദിച്ചു, നിങ്ങൾ പിരാന്തല്ലേന്ന് നായരെ? നമ്പൂരിയച്ഛനോട് ജകളയ്ക്ക് നിന്ന് നമ്മളെ ഒരരിക്കാക്കാനല്ലേ ഇക്കണി? അതല്ല. പിന്നെന്താണ്? നിങ്ങളുടെ നായന്മാരും നമ്പൂരിയച്ഛന്മാരും പോലെയൊരു ഉമ്മക്ക് വോട്ട് തരുമോ? തരും. അതെങ്ങനെ? ഭൂരിപക്ഷം നമുക്കനുകൂലമാണ്. എന്തിരുത്താ ഭൂരിപക്ഷത്തിന്റെ പൊടി? ജനം നമ്മുടെ പക്ഷത്താണ്. ഒക്കെ കണക്കെന്നെ. ഭൂരിപക്ഷമായിട്ട് നമ്മൾ തോറ്റാലോ? പുരാതന നായർ നിരുക്തകണ്ഠനായിക്കൊണ്ട് പറഞ്ഞു, മുതലാളി തോറ്റാൽ ഞാൻ ആത്മഹത്യ ചെയ്യും. കവുത്തിൽ കയറ് കുടുക്കിയിട്ടോ തിജ്ജിര് ചാടിയിട്ടോ എങ്ങനെയെങ്കിലും ഞാൻ മരിക്കും. ഹാജി പൊട്ടിച്ചിരിച്ചു. അതേതായാലും വേണ്ട, അല്ലേലും ഇങ്ങക്കിനി മയ്യത്താവാൻ ഏറെ കാലമില്ല. അത് സാരമില്ല. വേണ്ടാന്ന് നിങ്ങളൊന്ന് ചെയ്യേ. മുതലാളി പറഞ്ഞാൽ മതി. ഉമ്മക്ക് ഭൂരിപക്ഷം കിട്ടും, നിങ്ങളേറ്റോ? ഏറ്റു. തോറ്റാൽ നിങ്ങൾ ഈ രാജ്യം വിടണം. വിടാം. തലയും പുരികവും ചെരച്ച് മണ്ടണം. ചെയ്തോളാം. പിന്നെ നിങ്ങളെ ഈ പൂതല മണ്ണയിൽ കാണരുത്. കാണില്ല. ഉറച്ചോ? ഉറച്ചു. നാല് കടലാസ് കൊണ്ടുവന്നോളീ. നോമിനേഷൻ സമർപ്പണം, നോമിനേഷൻ സ്വീകരണം. ഹാജിയാർ ജയിക്കുന്ന മട്ടൊന്നുമില്ല. ആലങ്ങാട് ഗംഭീരനാണ്. കോൺഗ്രസ് ആണെങ്കിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണം കാര്യമായൊന്നും നടത്തുന്നുമില്ല. ഒരു സന്ധ്യയ്ക്ക് കുഞ്ഞിരാമൻ നായരെ ഹാജിയാര് വഴിവെക്കിൽ വെച്ചു പിടിച്ചു. ഹാജിയാര് നായരോട് ചോദിച്ചു, മൊത്തക്കണക്കിന് തോറ്റുമ്പോൾ മക്കത്ത് പോണ ചേലാണല്ലേ? അല്ല, ഹാജി ജയിക്കും. എങ്ങനെയെന്ന്? വോട്ടെണ്ണുമ്പോൾ കാണാം. നമ്മൾ തോക്കണം കാണാൻ ഇങ്ങക്ക് പെരുത്ത രസോ അല്ലേ നായരെ? അതിന് ഹാജി തോറ്റിട്ട് വേണ്ടേ? എല്ലാ ഹിന്ദുക്കളും ഹാജിക്ക് വോട്ട് ചെയ്യും. അതെന്താ കളി? മറ്റന്നാളാണ് പൂതലമണ്ണക്കാവിലെ പൂരം. അത് കഴിയട്ടെ, പറയാം. പൂരവും വോട്ടും കൂടി എന്താന്നും കെട്ടുമറി? അതൊക്കെ പൂരം കഴിഞ്ഞ് പറയാം.
പൂതലമണ്ണക്കാവിലെ ദേവതമാർ അയ്യപ്പനും ഭഗവതിയുമാണ്. രണ്ടുപേർക്കും ഒരേ അളവിലാണ് ഊറ്റം. പൂരത്തിന്റെ ദിവസം വന്നു. ആറുമണിക്ക് ചെണ്ടമേളം അവസാനിച്ചു. അടുത്ത പരിപാടിക്ക് കളമൊരുങ്ങി. വീർപ്പുപേക്ഷിച്ചു നിൽക്കുന്ന ജനത്തിനു മുന്നിലേക്ക് ഹീയാ എന്ന പോർവിളിയോടെ വെളിച്ചപ്പാടവർകൾ ശ്രീകോവിലിൽ നിന്ന് പുറത്തു ചാടി. വാൾ വിറപ്പിച്ച് വെളിച്ചപ്പാട് കൽപ്പിച്ചു തുടങ്ങി. മക്കൾക്ക് ഹൂഷ് സുഖം തന്നെയല്ലേ? ജനം കൈകൂപ്പി നിന്നു. ഭഗവതിക്ക് പ്രത്യേകായിട്ട് ഹൂഷ്, മക്കളോടൊന്നും പറയാനില്ല, മക്കൾക്ക് നല്ലത് വരട്ടെ, ഹീയാ. വക്താവ് ഭക്തർക്കിടയിൽ ഭസ്മം വാരി വിതറി. ജനം കണ്ണടച്ചു നിന്നു. എന്നാൽ ഹൂഷ്, എന്നാൽ അയ്യപ്പനൊന്ന് കൽപ്പിക്കാനുണ്ട്. എന്തോ എന്ന് ജനം ചെവി കൂർപ്പിച്ചു. ഇക്കുറി ഹൂഷ്, ഇക്കുറി ഞാനല്ല, അയ്യപ്പനല്ല വോട്ടിന് നിൽക്കണത്, ഹീയാ. പിന്നാരാ എന്നു ജനത്തിന്റെ മുഖഭാവം. എന്റെ സേവകൻ ഹൂഷ് വാവരാണ് നിൽക്കണത്, മനസ്സിലായോ മക്കൾക്ക്, ഹീയാ. ഏതാണ്ട് മനസ്സിലായി എന്നു ജനത്തിന്റെ പോസ്. വാവര് ഹൂഷ് അന്യമതസ്ഥനല്ല, ഹൂഷ് ഞാനാണ് വാവര്, ഹീയാ. പിടികിട്ടി വരുന്നുണ്ടെന്ന് ജനത്തിന്റെ മുഖചലനം. അതുകൊണ്ട് ഹീയാ ശനിയാഴ്ചത്തെ ഓരോ വോട്ട് ദക്ഷിണയും വാവരുടെ പെട്ടിയിൽ കേട്ടോ, ഹീയാ. കേട്ടെന്നു ജനം. ശക്തിയിൽ ശ്വാസോച്ഛ്വാസം നടത്തുകയാണെന്ന വ്യാജേന വെളിച്ചപ്പാട് ഒന്നുകൂടി തെളിച്ചു പറഞ്ഞു. മായിൻ who Haji who Vavar. വീണ്ടും കൽപ്പന. വാവരിക്ക് വോട്ട് കൊടുത്തില്ലെങ്കിൽ ഹൂഷ് വിത്ത് വിതയ്ക്കും ഞാൻ, ഹീയാ. അയ്യപ്പൻ മക്കൾക്കിടയിൽ വസൂരി അഴിച്ചുവിടുമെന്ന്. ജനം ഡെഡ്. തുടർന്ന് പൂതലമണ്ണ് നിയോജക മണ്ഡലത്തിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ലീഗു സ്ഥാനാർത്ഥി മായിൻ ഹാജി പതിനേഴായിരത്തിൽ പരം വോട്ടിന്റെ ഭൂരിപക്ഷത്തോടെ ജയിച്ചതായി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഒരു വിജ്ഞാപനത്തിൽ പറയുന്നു.